നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിൽ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല ആഗോള സംഗമത്തിനായി എട്ട് കോടി രൂപ ചെലവാക്കിയതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. നടത്തിയ ഒറ്റ ദിവസത്തെ ഒരു പരിപാടിക്ക് എട്ട് കോടി രൂപ ചിലവായതിന്റെ ലോജിക്ക് പിടികിട്ടുന്നില്ല. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടണം. ഇത്ര ഭീമമായൊരു തുക ഒറ്റ ദിവസം കൊണ്ട് ചിലവഴിക്കാൻ ഇത് വെള്ളരിക്ക പട്ടണമാണോ? ഏതൊക്കെ ഇനത്തിലാണ് ഈ പറയുന്ന എട്ട് കോടി ചിലവായത് എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇതിൽ ഭൂരിപക്ഷവും വേണ്ടപ്പെട്ടവർക്കുള്ള കമ്മീഷനാണ്. ഇത് അടിമുടി കമ്മീഷൻ സർക്കാരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ ചിലവ് സ്പോൺസർമാരിൽ നിന്നും കണ്ടെത്തും എന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരേക്കും സ്പോൺസർമാരിൽ നിന്ന് എത്ര തുക കിട്ടിയെന്നും ഏതൊക്കെ സ്പോൺസർമാരാണ് പണം നൽകിയത് എന്നും വ്യക്തമാക്കണം. ഇതുവരെ നാല് കോടിയോളം രൂപ പദ്ധതി നടത്തിപ്പിന്റെ ബില്ലിനത്തിൽ മാറിയതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം പോയിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ വർക്കിംഗ് ഫണ്ടിൽ നിന്നാണ്. സ്പോൺസർമാർ തുക നൽകുന്നുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് ഈ തുക ചിലവാക്കിയിരിക്കുന്നത്? ആരാണ് ഈ പൊളിഞ്ഞുപോയ പരിപാടിക്ക് എട്ട് കോടി രൂപ നൽകുന്ന സ്പോൺസർ? കോട്ടയത്തെയും കുമരകത്തെയും നക്ഷത്ര ഹോട്ടലുകൾക്ക് ദേവസ്വം ബോർഡ് ഫണ്ടിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ അഡ്വാൻസ് നൽകിയത് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നതാണ്. ആരൊക്കെയാണ് ഈ നക്ഷത്ര ഹോട്ടലുകളിൽ താമസിച്ച വി വി ഐ പി അതിഥികൾ? അവരുടെ പേര് വിവരങ്ങളും പുറത്തുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദേശത്തു നിന്നും വൻതോതിൽ പ്രതിനിധികൾ എത്തും എന്നതായിരുന്നു സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ അവിടെ നിന്നും കാര്യമായി ആരും എത്തിയില്ല. നാലായിരം അതിഥികൾക്കുണ്ടാക്കിയ ഭക്ഷണം വെട്ടിമൂടേണ്ടി വന്നു. കാര്യമായി ആരും പങ്കെടുക്കാതെ ഒഴിഞ്ഞ കസേരയ്ക്ക് മുന്നിൽ നടത്തിയ ഈ ഒറ്റ ദിവസത്തെ പരിപാടിക്ക് എങ്ങനെയാണ് എട്ട് കോടി രൂപയുടെ ചിലവ് വന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കിയേ പറ്റൂ. ഇതിൽ കമ്മീഷൻ പറ്റിയവരുടെ വിശദാംശങ്ങൾ പുറത്തുവിടണം. ദേവസ്വം ബോർഡ് കറവ പശുവല്ല, വിശ്വാസികളുടെ കാണിക്കയാണ് ദേവസ്വം ബോർഡിന്റെ വരുമാനം. അതിന്റെ എല്ലാ ഫണ്ടിലും കൈയിട്ട് വാരാൻ കേരളത്തിലെ വിശ്വാസി സമൂഹം അനുവദിക്കില്ല. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടികൾ ചിലവഴിച്ചതിന്റെ തെളിവുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. സംഗമത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ തങ്ങിയത് ആഡംബര റിസോർട്ടുകളിലാണ് എന്നും മുറി വാടക ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ദേവസ്വം ബോർഡ് ചിലവഴിച്ചതായും പുറത്തുവന്ന രേഖകൾ വ്യക്തമാക്കുന്നു. സ്പോൺസർമാരാണ് സംഗമത്തിന് പണം നൽകിയത് എന്ന വാദം ഇതോടെ പൊളിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് പണം അനുവദിച്ചത് ദേവസ്വം ഫണ്ടിൽ നിന്നാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ദേവസ്വം ബോർഡ് അംഗം എ അജിത് കുമാർ ഈ തുക റിലീജിയസ് കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സ് എന്ന ഹെഡിൽ നിന്നാണ് അനുവദിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. സംഗമം നടക്കുന്നതിന് അഞ്ച് ദിവസം മുൻപാണ് പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ദേവസ്വം കമ്മീഷണർ ഇറക്കിയത്. ഇതിന് പിന്നാലെ സെപ്റ്റംബർ പതിനേഴിന് പ്രതിനിധികൾക്ക് താമസ സൗകര്യമൊരുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവുകളും പുറത്തുവന്നു. പമ്പയിലാണ് അയ്യപ്പ സംഗമം നടന്നത് എങ്കിലും അതിൽ പങ്കെടുത്ത പ്രതിനിധികളെ താമസിപ്പിക്കുന്നതിനായി തിരഞ്ഞെടുത്തത് കുമരകത്തെ ഹോട്ടലുകളും റിസോർട്ടുകളുമാണ്. താമസ സൗകര്യത്തിനായി ലക്ഷങ്ങളാണ് അഡ്വാൻസ് തുകയായി ദേവസ്വം ഫണ്ടിൽ നിന്നും നൽകിയത്.
പമ്പയിൽ സംഗമം നടക്കുകയും കുമരകത്ത് വലിയ തുക ചിലവഴിച്ച് താമസമൊരുക്കുകയും ചെയ്തതിൽ വലിയ ധൂർത്ത് നടന്നിട്ടുണ്ട് എന്നാണ് ആരോപണം. പ്രധാനമായും നാല് റിസോർട്ടുകളിലാണ് താമസ സൗകര്യമൊരുക്കിയത്. കുമരകം ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിന് എട്ട് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ് രൂപയും താജ് കുമരകം റിസോർട്ടിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും പാർക്ക് റിസോർട്ടിന് എൺപതിനായിരം രൂപയും K T D C gateway റിസോർട്ടിന് ഇരുപത്തി അയ്യായിരം രൂപയും അഡ്വാൻസായി അനുവദിച്ചു. ഈ തുകകൾ അഡ്വാൻസ് മാത്രമാണ് എന്നും ബാക്കിയുണ്ടെങ്കിൽ അത് അക്കൗണ്ടിൽ നിന്ന് പേ ചെയ്യുമെന്നും ഉത്തരവിൽ ദേവസ്വം കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ സൗകര്യങ്ങൾ നൽകിയിട്ടില്ല എങ്കിലും ഒരു വിഭാഗം വി ഐ പി പ്രതിനിധികൾ ഉണ്ടായിരുന്നു. ഇതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ യാതൊരു വേർതിരിവുമില്ല എന്നും വി ഐ പികളില്ല എന്നും സർക്കാരും ദേവസ്വം ബോർഡും പറഞ്ഞിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. നാലായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു എന്ന് ദേവസ്വം ബോർഡ് അവകാശപ്പെടുമ്പോൾ കുമരകത്തെ നക്ഷത്ര ഹോട്ടലുകളിലും റിസോർട്ടുകളിലും താമസിച്ച വി ഐ പി പ്രതിനിധികൾ ആരായിരുന്നു എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്.